കേരളത്തിന് തനതായിട്ടുള്ള ഒട്ടേറെ സൗഭാഗ്യങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഈ ആനകൾ. ഓരോ ആനയെ പറ്റിയിട്ടും ഓരോരോ കഥകളുണ്ട്. എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണ മാതിരി തന്നെ ആനകളെ പറ്റിയിട്ടും അതിന് കുറേ കഥകൾ, അതിൻ്റെ സ്വഭാവസിദ്ധിയെ പറ്റിയിട്ട്, അതിൻ്റെ പെരുമാറ്റങ്ങളെക്കുറിച്ച്, ആ ലക്ഷണങ്ങളെക്കുറിച്ച് ഒക്കെ ധാരാളം കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഓരോ ചാപ്റ്ററും കഴിയുമ്പോൾ ഓരോ ആനയെ പറ്റിയിട്ടാണ് ആദ്യം പറഞ്ഞിരുന്നത്. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് റിട്ടേൺ ആയിട്ടുള്ള എഴുതപ്പെട്ടിട്ടുള്ള ആനകളുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ആനകളെ പറ്റിയിട്ടുള്ള ഐതിഹ്യങ്ങളാണ്. അത് ഐതിഹ്യ കഥകൾ തന്നെയാണ് പറയുന്നത്. കൃത്യമായിട്ട് ആർക്കും നിശ്ചയമില്ലാത്തതായ കുറേ കഥകൾ പഴയ ആനകളെ പറ്റിയിട്ടൊക്കെ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്നതായ ഈ കുറേ ആനകളെ പറ്റിയിട്ടും ഇങ്ങനെ കുറേ കഥകളുണ്ട്. അതിൽ ഒന്നാണ്, കഥകൾ മാത്രമല്ല ചരിത്രവും ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നതായ ഈ ആന.
മാതംഗശാസ്ത്രത്തിലും മലയാളിയുടെ ആനക്കമ്പത്തിന്റെ അടിസ്ഥാന ധാരകളിലും ആണിക്കല്ലടിച്ചുറപ്പിച്ചിട്ടുള്ള ലക്ഷണശാസ്ത്രങ്ങളുടെ പ്രതിപുരുഷൻ, കൺകണ്ട രൂപം, അതാണ് Kongad kuttisankaran. അനന്യമായ തലയെടുപ്പ്, വീണെടുത്ത കൊമ്പുകൾ, നിലത്തിഴയുന്ന തുമ്പിക്കൈ, 18 നഖങ്ങൾ, തേൻനിറമാർന്ന കണ്ണുകൾ, ഉയർന്ന വായുകുംഭം, കാര്യമായ ഉടൽ നീളം, മോശമല്ലാത്ത തലക്കുന്നി, അങ്ങനെ അങ്ങനെ മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന ലക്ഷണ തികവുകളിൽ ഏറിയ പങ്കും ഒത്തുചേർന്നിട്ടുള്ള അപൂർവം ചില ആനപ്പിറവികളിൽ ഒന്നാണ് Kongad kuttisankaran. മലയാള നാടിൻ്റെ അഭിമാനമായ സഹ്യപുത്രൻ.
ഇത്രയും നീണ്ട വാലുള്ള മറ്റൊരാനയെയും ഇതേവരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. വാലിന്റെ നീളക്കൂടുതൽ നിമിത്തമാവാം ആനവാൽ എന്ന് സാമാന്യേന പറയാറുള്ള പീലിരോമങ്ങൾ കുട്ടിശങ്കരന്റെ വാലിൽ അധിക നാൾ തങ്ങി നിൽക്കാറുമില്ല. വീരപ്പനും കൂട്ടാളികളുമൊക്കെ നല്ല കൊമ്പുകളുള്ള ഗജവീരന്മാർക്ക് നേരെ വെടിയുണ്ടകൾ അന്തമില്ലാതെ പായിക്കാൻ തുടങ്ങും മുമ്പേ കർണാടക, കേരള വനമേഖലകളിൽ നിന്നും നാട്ടിലെത്തപ്പെട്ടവനാണ് കുട്ടിശങ്കരൻ. ചിന്നക്കുട്ടൻ എന്ന Kongad kuttisankaran നായർ മലയാള മണ്ണിലേക്ക് ആനയിച്ച ആനച്ചന്തം.
മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് കേരളത്തിനുള്ള ഒരു പ്രത്യേകത, രണ്ട് ശാസ്ത്രം ഇവിടെ കൂടുതൽ വളർന്നിട്ടുണ്ട്. രണ്ടോ അല്ലെങ്കിൽ മൂന്നോന്ന് പറയാം. ഒന്ന് വിഷവൈദ്യം, ഒന്ന് ബാലവൈദ്യം, മറ്റൊന്ന് ആനവൈദ്യം. ഈ മൂന്നും പ്രാദേശികമായിട്ട് നോക്കുമ്പോൾ ഈ ഇന്ത്യ രാജ്യത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലുണ്ടായതിനേക്കാൾ കൂടുതൽ വളർച്ച പ്രാപിക്കുകയും പരിണമിക്കുകയും ശാസ്ത്രമായി തീരുകയും ചെയ്തൊരു സംഗതിയാണ്. അവർ പറയുന്നതായ ശാസ്ത്ര വിധികളൊക്കെ അനുസരിച്ച് ലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഏറെക്കുറെ ഒരു നല്ല ആനയുടെ ലക്ഷണങ്ങൾ തികഞ്ഞതാണ് ഈ ആന. ഇതിനൊരു പ്രത്യേകതയും കൂടിയും ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേകത, 2 മാസം 3 മാസമൊക്കെ നീരിൽ കെട്ടിയിരുന്നു, ഇപ്പോഴും കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനയാണെന്നൊക്കെ. 2 മാസം 3 മാസമൊക്കെ നീരിൽ കെട്ടിയിരുന്ന ആനകൾ ഇപ്പോൾ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഈ സമയങ്ങളിൽ കേരളത്തിലുള്ള ആനകൾക്ക് ഉണ്ടാകുന്നതായ പരുക്കൊന്നും ഇതിൻ്റെ നടയ്ക്കും അമരത്തിലും കാണാനില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ്. മറ്റത് ഈ ക്രൂരമായ എന്തിനാണെന്നറിയാത്തതായ ഭേദ്യം കൊണ്ട് ആനയെ വല്ലാതെ കണ്ട് ഉപദ്രവിച്ച് അമരം നടയും കയ്യും കാലൊക്കെ കണ്ണ് തല്ലി പൊട്ടിക്കുക എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള സ്വാഭാവികമായിട്ട് കുറേ സംഗതികളുണ്ട്. അതൊന്നും ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകത.
പാലക്കാട് ജില്ലയിലെ കോങ്ങാട് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ സ്വന്തവും കോങ്ങാട് ദേശത്തിന്റെ ആകെ അഭിമാനവുമാണ് Kongad kuttisankaran എന്ന ഈ ഗജരാജൻ. കർണാടകത്തിലടക്കം തടിക്കൂപ്പുകളും ആനക്കച്ചവടവുമൊക്കെ ഉണ്ടായിരുന്ന വ്യാപാര പ്രമുഖനായിരുന്നു കോങ്ങാട് ചിന്നക്കുട്ടൻ നായർ എന്ന കുട്ടിശങ്കരൻ നായർ. അദ്ദേഹം ഗുരുവായൂരിൽ ഒരാനക്കുട്ടിയെ നടക്കിരുത്തി. അപ്പോഴാവാം താൻ നിത്യേന തൊഴുത് പ്രാർത്ഥിക്കാറുള്ള കോങ്ങാട് തിരുമാന്ധാംകുന്ന് ദേവിക്കും ഒരാനയെ നൽകേണ്ടതാണെന്ന് തോന്നലുദിച്ചത്. പക്ഷേ തന്റെ ആഗ്രഹം പൂർത്തീകരിക്കും മുമ്പേ അദ്ദേഹം അന്തരിച്ചു. പിന്നീട് മകളും മരുമകനും അനുജൻ നാരായണൻകുട്ടി നായരുമെല്ലാം ചേർന്നാണ് കോങ്ങാട് ക്ഷേത്രത്തിൽ ആനക്കുട്ടിയെ നടക്കിരുത്തുന്നത്.
1968 ഒക്ടോബർ 14-ാം തീയതി നടക്കിരുത്തിയ ആനക്കുട്ടിക്ക് അന്തരിച്ച ചിന്നക്കുട്ടൻ നായർ എന്ന കുട്ടിശങ്കരൻ നായരുടെ പേര് തന്നെയാണ് നൽകപ്പെട്ടത്. കുട്ടിശങ്കരൻ, കോങ്ങാട് ദേവിയുടെ സ്വന്തം ആനക്കുട്ടി, Kongad kuttisankaran. നടക്കിരുത്തുമ്പോൾ ഏതാണ്ട് 5 വയസ്സ് പ്രായമുണ്ടായിരുന്ന ആനക്കുട്ടിക്ക് പാപ്പാന്മാരുടെ കഴുത്തുവരെ പോലും ഉയരമുണ്ടായിരുന്നില്ല. ഒരു കാലത്ത് 20-ലധികം ആനകൾ വരെ കുട്ടിശങ്കരൻ നായരുടെ അധീനതയിലുണ്ടായിരുന്നു. കുട്ടിശങ്കരൻ നായരുടെ മകളെ പെണ്ണ് കാണാനെത്തിയ ചെറുപ്പക്കാരനും ഒരു ഘട്ടത്തിൽ ഒരളവോളം സ്ഥലജല വിഭ്രാന്തി സൃഷ്ടിക്കാൻ പോന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആനക്കമ്പം.
അവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് ഒരു 10-12 ആനയുണ്ട് നിൽക്കുന്നു ഇവിടെ. ആ, അപ്പോൾ എൻ്റെ അച്ഛനുണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞാൻ ചോദിച്ചു, എന്താ ഈ ആനയെ കൂടെ വല്ല ഉത്സവമുണ്ടോ ഇവിടെ? അപ്പോൾ അച്ഛൻ ചോദിച്ചോട്ടെ, ഉത്സവമൊന്നുമല്ല, അത് ചിന്നക്കുട്ടനായുടെ ആനകളാ. ആഹാ. അപ്പം ഞാൻ ഒരു മിനിറ്റ് അവിടെ നിന്നിട്ട് വിചാരിച്ചു, അല്ല ഈ 12 ആനയെ തീറ്റണ ഒരാളുടെ മകളെ ഞാൻ കൊണ്ടുപോയിട്ട് എൻ്റെ ഈ ഗവൺമെൻറ് ശമ്പളത്തിൽ എന്ത് ചെയ്യും? താൻ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട, വെറുതെ ആ കുട്ടിയെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കേട്ട് അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ അദ്ദേഹത്തിന് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു ആനയിൽ, ഒരു ഹോബിയായിരുന്നു. ഇപ്പോൾ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വഴിക്കൽ ആനയെ കണ്ടാൽ അപ്പോൾ അവിടെ നിർത്തും. എന്നിട്ട് എന്താ കടയിൽ എന്താ കിട്ടണമെന്ന് വെച്ചാൽ പഴമോ ശർക്കര നാളികേരം എന്താ ഉള്ളത്, കാറിൽ എപ്പോഴും നാളികേരം ഉണ്ടാവും. അതിനൊക്കെ കുറേ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ആരുടെ ആനയും കൂടി അന്വേഷിക്കില്ല. ആന അത്ര ഇഷ്ടമായിരുന്നു.
നടക്കിരുത്തുമ്പോൾ ഒരിത്തിരി മാത്രമുണ്ടായിരുന്ന ഇവൻ നാളെ ഒരു നാൾ നാടാകെ അറിയപ്പെടുന്ന ആനച്ചന്തമാകുമെന്നോ കോങ്ങാട് ദേശത്തിന്റെ പേരും പെരുമയും നാട് മുഴുവൻ വിളിച്ചോതുമെന്നോ അന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. കണ്ടാൽ ആരും കുറ്റം പറയില്ലാത്ത ഒരു കുട്ടിക്കൊമ്പൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. 70കളിലാണ് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് എന്ന നാടിന്റെ നാമം ആദ്യമായി കേരളം മുഴുവൻ കേൾക്കുന്നത്. കേരളത്തെ ആകെ ഞെട്ടിച്ച കോങ്ങാട് കൊലക്കേസ്. കുട്ടിശങ്കരനെ നടക്കിരുത്തിയ ചിന്നക്കുട്ടൻ നായരുടെ അനുജൻ നാരായണൻകുട്ടി നായരെയാണ് അന്ന് നക്സലൈറ്റുകൾ അതിദാരുണമാം വിധം കൊലപ്പെടുത്തിയത്. ആ സംഭവത്തിന് ശേഷം കോങ്ങാട് ദേശത്തിന് സൽകീർത്തിയുടെ തങ്കത്തിളക്കം ആദ്യമായി കൈവരുന്നത് കുട്ടിശങ്കരൻ എന്ന ഈ ആനയിലൂടെയാണ്.